ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു വാരഫലത്തിൽ മകരം,കുംഭം, മീനം രാശിക്കാരുടെ 10 ദിവസത്തേക്കുള്ള ശുഭാശുഭ ഫലങ്ങൾ. ഇവിടെ 1199 മിഥുനമാസം 22-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള, അതായത് 2024 JULY 6 മുതൽ 15-ാം തീയതി വരെയുള്ള ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ദിനഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നമുക്ക് മകരം രാശിയെപ്പറ്റി ചിന്തിക്കാം. മകരം രാശി എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര കൂട്ടമാകുന്നു. ഇവിടെ ഇന്ന് മകരൻ രാശിയിൽ രണ്ടാം ഭാവത്തിൽ ശനി, മൂന്നിൽ രാഹു, നാലിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ഏഴിൽ ബുധൻ, ഒൻപതാം ഭാവത്തിൽ കേതു. രാശിയധിപനായ ഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് രാശിക്ക് വളരെ ബലമാണ്. നാലാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ വ്യാഴവും വളരെ അനുകൂലമാണ്. പാകേർത്ഥനാഥസ്യ കുടുംബസിദ്ധിം സൽപുത്രികാപ്തിം സുഖഭോജനം ച പ്രാപ്നോതി വാഗ്ജീവികയാ തദുക്തം ധനാനി വക്താ സദസ്സി പ്രശസ്താം. സദസ്സിൽ പ്രശസ്തിയെ പ്രാപിക്കുന്നു. വക്താ, താനൊരു വക്താവാകുന്നു, സംസാരിക്കുന്ന വ്യക്തിയാകുന്നു സദസ്സിലൊക്കെ. അതിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു അഞ്ചിലെ വ്യാഴം. വിലാസമതിർ ബുദ്ധികെ ദേവഭുജ്യേ ഭവേ ജൽപക കൽപ്പകോ ലേഖകോവ, ധാരാളം എഴുതുവാനും സംസാരിക്കുവാനുള്ള ഒരു പ്രത്യേക ശേമുഷി ദൈവാധീനം അഞ്ചിൽ നിൽക്കുന്ന വ്യാഴം അവിടെ പ്രദാനം ചെയ്യുന്നുണ്ട്. ഫലോപദ്രവ പാകകാലേ ഫലസ്യ എന്ന ഒരു നെഗറ്റീവ് സെൻസിലുള്ള അവസാനത്തെ വരികൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഫലം പഴുത്ത് പാകമായ സമയത്ത് അതിന് പുഴുക്കുത്ത് വരുന്നു. അതിനാൽ വളരെയധികം ശ്രദ്ധിച്ചിട്ട് മകരൻ രാശിക്കാർ ഈ 10 ദിവസങ്ങളിൽ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. വേണ്ടത്ര തയ്യാറെടുപ്പില്ലാതെ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പാടില്ല. സഹസാ വിദധീത ന ക്രിയാം.
അവിവേകപരമാവതാം പദം എന്ന് കിരാതർജുനീയത്തിൽ ഭാരവി ചൊല്ലിയിട്ടുണ്ട്. എടുത്തു ചാടി ഒരു കർമ്മങ്ങളും ചെയ്യരുത്, അവിവേകം ഏറ്റവും വലിയ ആപത്താകുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. വിവേകത്തോടുകൂടി മാത്രം മകരം രാശിക്കാർ ഈ ദിനങ്ങളിൽ കാര്യങ്ങൾ നീക്കണം. അവിടെ പ്രത്യേകിച്ച് കർമ്മപതി മകരം രാശിയുടെ 10-ാം ഭാവം തൊഴിലിനെ ചിന്തിക്കുന്ന ഗ്രഹം ശുക്രനെ മൗഢ്യമാകുന്നു. ആ ശുക്രൻ 6-ാം ഭാവത്തിൽ കർമ്മമേഖലയിൽ ശത്രുക്കളെ ഉണ്ടാക്കുന്നു. അതിനാൽ നാം തയ്യാറെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ ഉന്നതരുടെ ചില ഇടപെടലുകൾ ഉണ്ടാവുക, നമ്മുടെ അവസരം നിഷേധിക്കപ്പെടുക, നമ്മളെ ബൈപ്പാസ് ചെയ്ത് മറ്റുള്ളവർ മുന്നിൽ സഞ്ചരിക്കുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കർമ്മമേഖലയിലും ബൗദ്ധികമായ തലത്തിൽ ചിന്തിക്കുന്ന വ്യക്തികൾക്കും അനുഭവിക്കേണ്ടുന്ന ദിനങ്ങളാകുന്നു. പക്ഷെ അവിടെയും പ്രശ്നമില്ല. കർമ്മപതിയായ ശുക്രൻ 7-ാം തീയതി ശക്തനായി കർക്കിടകൻ രാശിയിലേക്ക് വരികയാണ്. ഈ കർക്കിടകൻ രാശിയിലേക്കുള്ള വരവ് വളരെ ഗുണകരമായി തീരും മകരൻ രാശിക്കാർക്ക്. കാരണം അവിടെ യാത്രാസ്ഥാനത്ത് ഭാഗ്യാധിപനായ ബുധൻ ശക്തനായി നിൽക്കുന്നുണ്ട്. ആ ബുധനോടുകൂടി ശുക്രന്റെ കൂടെ യോഗം വരുമ്പോൾ ഒരു ലീഡർഷിപ്പോടുകൂടി പല കാര്യങ്ങൾക്കും അനുകൂലമായി വരുന്ന ദിനങ്ങളാകുന്നു മുന്നിലുള്ളതെന്ന് ഓർമ്മിപ്പിക്കുന്നു. യാത്രാപതിയായ ചന്ദ്രനും കറുത്ത വാവ് കഴിഞ്ഞ് കർക്കിടകത്തിലേക്ക് സ്വന്തം ക്ഷേത്രത്തിൽ വരുന്നു. ഞായറാഴ്ച ദ്വിതീയ തിഥിയാണ്, പൂയം നക്ഷത്രമാണ്. അതിനാൽ മകരം രാശിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റക്കായി കിടക്കുന്ന, മുടങ്ങിക്കിടക്കുന്ന യാത്രകളിലൊക്കെ തീരുമാനം വളരെ അനുകൂലമായി സംജാതമാകുന്നു. ഈ ശുക്രൻ സന്താനപതിയാണ്. അതിനാൽ മക്കളുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും അനുകൂലമായി സന്താനപതിയായ ശുക്രൻ 7-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സംഭവിക്കുന്നു. വിവാഹ തീരുമാനങ്ങൾക്ക് വളരെ അനുകൂലമായ ദിനങ്ങളാകുന്നു സമാഗതമാകുന്നത്. സൗമ്യ വിവാഹ ഘടന, 7-ൽ ശുഭഗ്രഹം വരുമ്പോൾ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ട കാശ് തിരിച്ചു കിട്ടുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. വിദേശയാത സുഹൃത്ത് ആയാനാധികം സ്യാത് ഫലം, തൻ്റെ വിദേശത്തുള്ള സുഹൃത്ത് വരുന്നു. അതും തനിക്ക് വളരെയധികം ആനന്ദാവഹമായ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. സ്വതവേ ഏഴര ശനിയാൽ ബുദ്ധിമുട്ടുന്ന മകരൻ രാശിക്കാർക്ക് ഈ ശനി വക്രിയായി സഞ്ചരിക്കുന്നതും വളരെ അനുകൂലമാണ്. അതിനാൽ മകരൻ രാശിക്കാർ യാത്രയായാലും തൻ്റെ സന്താനങ്ങളുടെ അല്ലെങ്കിൽ പുനർവിവാഹത്തിൻ്റെ തീരുമാനങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്ന വ്യക്തികൾക്ക് ഡൈവേഴ്സൊക്കെ കഴിഞ്ഞ് വളരെ അനുകൂലമായി വിവാഹ വിഷയത്തിലേക്ക് പ്രവേശിക്കാവുന്ന വാരങ്ങളാണ് വരുന്നത്. നാലിലെ ചൊവ്വ ഭൂമി സംബന്ധമായ ലാഭം പ്രദാനം ചെയ്യുന്ന സമയവും കൂടിയാകുന്നു. ഭൂമിലാഭം, കർമ്മമേഖലയിൽ അനുകൂലമായ ട്രാൻസ്ഫറോടുകൂടിയുള്ള സഞ്ചാരങ്ങൾ, ചില കാര്യങ്ങളിൽ തന്നെ ചുമതലപ്പെടുത്തുക എന്ന ഒരു യോഗം മകരൻ രാശിക്കാർക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കാവുന്ന സമയമാകുന്നു. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ആദിത്യൻ ശാരീരികമായി മകരൻ രാശിക്കാർക്ക് ഡിസ്ക് സംബന്ധമായ ക്ലേശങ്ങളും നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകളുടെയും സമയമാകുന്നു. രണ്ടിലെ രാഹുവും ആറിലെ ആദിത്യനും നേത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കൂടുതൽ ഉണ്ടാക്കും. 2, 6, 8 ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ എപ്പോഴും നേത്രരോഗങ്ങളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മകരൻ രാശിക്കാർക്ക് അധകൃശ, ശരീരത്തിന്റെ ഊർധ്വഭാഗങ്ങളെക്കാൾ അധോഭാഗങ്ങൾ, പാദങ്ങൾക്ക് വൈകല്യം വരുന്ന രാശിയാണ്. അവിടെ അഷ്ടമാധിപനായ സൂര്യൻ ആറാം ഭാവത്തിൽ നിന്ന് 12-ാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ പതിതസ്ഥിരിപ്പേ പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്. ആറിലെ സൂര്യൻ ശത്രുക്കളെ നശിപ്പിക്കും. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ, താൻ ബലവാനും ശത്രുക്കളെ നശിപ്പിക്കുമെന്ന ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും തൻ്റെ ഗൃഹത്തിൽ വെച്ച് അല്ലെങ്കിൽ പബ്ലിക്കായ സ്ഥലങ്ങളിൽ വെച്ച് അന്യരുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങളിൽ ഇടപെടേണ്ടുന്നൊരവസ്ഥ വരും. മാറി നിൽക്കണം. നാൽക്കാലികൾ, വാഹനങ്ങൾ ഇവയെക്കൊണ്ട് അപകടം ഉണ്ടാകുന്ന വാരവുമാകുന്നു. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല അല്ലെങ്കിൽ ജലധാര വഴിപാടായി സമർപ്പിക്കുക. വളരെ അനുകൂലമായി കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ജൂലൈ 12 മുതൽ ചൊവ്വ ഇടവൻ രാശിയിലേക്ക് വരികയാണ്. ആ ചൊവ്വ തനിച്ചാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പക്ഷേ ചൊവ്വ വ്യാഴത്തോടുകൂടി ഒരു ദിഗ്രഹ യോഗകർത്താവായി വരുന്നതിനാൽ പല കാര്യങ്ങളിലും അനുകൂലമായ സമീപനങ്ങളും ജോലി വിഷയത്തിൽ നീങ്ങുവാനുള്ള ഉത്തേജനവും ചൊവ്വ നൽകുന്നതാണ്. കാരണം ചൊവ്വ ധീരതയുടെ പ്രതീകമായ ഗ്രഹമാകുന്നു. അനുകൂലമായ ദിനങ്ങൾ മകരൻ രാശിക്കാർക്ക് 7-ാം തീയതി ഞായറാഴ്ച പൂയം നക്ഷത്രം, ശുക്ലപക്ഷ ദ്വിതീയ തിഥി. 12-ാം തീയതി വെള്ളിയാഴ്ച വളരെ അനുകൂലമായ ദിനമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും മകരൻ രാശിക്കാർക്ക് മുന്നിട്ടിറങ്ങാനാവുന്ന ദിവസമാകുന്നു 12-ാം തീയതി വെള്ളിയാഴ്ച. ആ ദിവസം ശുക്ലപക്ഷ ഷഷ്ടി തിഥി ദിനവുമാകുന്നു. അതിനാൽ ഷഷ്ടിവ്രതം എടുക്കുന്നത് മകരൻ രാശിക്കാർക്ക് വളരെയധികം അനുകൂലമായ ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അത് സന്താന ശ്രേയസ്സിനായാലും സന്താനങ്ങളുടെ പഠന വിഷയമായാലും വിവാഹ വിഷയമായാലും വളരെ അനുകൂലമായി 12-ാം തീയതി വെള്ളിയാഴ്ച ശുക്ലപക്ഷ ഷഷ്ടി ദിനത്തിൽ നല്ല മാറ്റങ്ങൾ ലഭിക്കുന്ന വാരങ്ങളാകുന്നു. പിന്നീട് 14, 15 തീയതികളും വളരെ അനുകൂലമായ ദിനങ്ങളാണ്. സാമ്പത്തിക വിഷയങ്ങളിൽ തിഥികൾ ദുർബലമായതിനാൽ ഇടപെടാതിരിക്കുക. മറ്റെല്ലാ വിഷയങ്ങൾക്കും മകരൻ രാശിക്കാർക്ക് കർമ്മമേഖലയായാലും ആത്മപ്രഭാവത്തിനായാലും അനുകൂലമായ ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എല്ലാ മകരൻ രാശിക്കാർക്കും ശോഭനമായ ഒരു വാരങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി കുംഭം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. കുംഭം രാശി എന്നാൽ അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രാശിയാണ്. ഇന്ന് കുംഭൻ രാശിയിൽ പ്രായണ ലഗ്നാധിപനായ ശനി വക്രിയായി ബലവാനായി നിൽക്കുന്നു. രണ്ടിൽ കേതു, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, നാലാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ചന്ദ്രൻ, ആറാം ഭാവത്തിൽ ബുധൻ, അഷ്ടമത്തിൽ കേതു. കുംഭം രാശിക്കാർക്ക് രാശ്യധിപനായ ശനി ശശമഹായോഗം ചെയ്ത് ബലവാനായി നിൽക്കുന്നു. ലഗ്നേ ബലിഷ്ഠേ ജഗതി പ്രഭുത്വം സുഖസ്ഥിതിം ദേഹബലം സുവർച്ചഃ. ലഗ്നം ബലവാനാകുമ്പോൾ ജഗതി പ്രഭുത്വം, ലോകത്തിൽ പ്രഭുത്വം, മേധാവിത്വം ലഭിക്കുന്നു. സുഖസ്ഥിതി, നല്ല സുഖമായ ആരോഗ്യത്തോടുകൂടെ ഇരിക്കുന്നു. ദേഹബലമുണ്ടാകുന്നു. ബാലചന്ദ്രനെ പോലെ ക്രമേണ വർദ്ധിച്ച് വർദ്ധിച്ച് പൂർണ്ണചന്ദ്രനിലേക്കുള്ള ഒരു മാറ്റം ഈ ശനി പ്രദാനം ചെയ്യുന്നു. ലഗ്നാധിപൻ ബലവാനാണെങ്കിൽ പ്രായേണ എത്ര തടസ്സങ്ങൾ വന്നാലും മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു കരുത്തും പ്രവണതയും ആത്മവിശ്വാസവും ലഭിക്കുന്നതാണ്. അഞ്ചാം ഭാവത്തിലെ സൂര്യനും രണ്ടിലെ കേതുവും ശാരീരികമായി ഉദരസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കണം. പൈൽസ് രോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. കൊച്ചു കുട്ടികൾക്ക് ഫുഡ് പോയ്സൺ വരേണ്ടുന്ന വാരങ്ങളാകുന്നു. അറിയാതെ മുതിർന്നവർ എടുത്തു വെച്ച ഗുളികകൾ കഴിക്കുക, എന്നിട്ട് തൊണ്ടയിൽ കുടുങ്ങുക മുതലായ ദോഷങ്ങളൊക്കെ ഈ വാരങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കണം. കർമാധിപൻ തൊഴിലിനെ ചിന്തിക്കുന്ന ചൊവ്വ വളരെ ശക്തമായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ആ ചൊവ്വ JULY 12 മുതൽ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് വ്യാഴത്തോടുകൂടി നിൽക്കുമ്പോൾ നല്ല ഒരു രാജയോഗം പ്രദാനം ചെയ്യുന്നു, ഒരു അധ്യക്ഷ യോഗമുണ്ടാക്കുന്നു. നരപതി പ്രാപ്ത വിത്തഹ ദ്വിജഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. രാജാവിൻ്റെ അംഗീകാരം ലഭിക്കുന്നു. ഈ ചൊവ്വയുടെ വ്യാഴത്തോട് കൂടെയുള്ള ദ്വിഗ്രഹ യോഗം, അധ്യക്ഷ യോഗം ലഭിക്കുന്നു. കൃപാവസ്ത്രഭൂമിർ ലഭേദ ക്ഷമാപാൽ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. രാജാവിൽ നിന്നും കൃപാകടാക്ഷങ്ങളും വസ്ത്രവും, വസ്ത്രം അധികാരത്തെ സൂചിപ്പിക്കുന്നു. ഭൂമി ലഭിക്കുന്നു, ഭൂമിയുടെ ലാഭമുണ്ടാകുന്നു. പൂർവികമായ സ്വത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഏറ്റവും അനുകൂലമായ ദിനങ്ങളാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കാരണം നാലാം ഭാവം നമ്മളെ വീടാകുന്നു, നമ്മുടെ പൂർവികമായ സ്വത്തുക്കളെ പറ്റി ചിന്തിക്കേണ്ട ഭാവമാകുന്നു. അവിടെ ചൊവ്വ ഒറ്റക്കായിരുന്നെങ്കിൽ കലഹമുണ്ടാകും. പക്ഷെ വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ നയത്തിലൂടെ, വ്യാഴം നയത്തിന്റെ ഗ്രഹമാകുന്നു, നയത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തനിക്ക് ലഭിക്കാനുള്ളതൊക്കെ വാങ്ങുവാൻ അനുകൂലമായ ഒരു സമയം പ്രദാനം ചെയ്യുന്നു. ശുക്രൻ 7-ാം തീയതി കർക്കിടകത്തിലേക്ക് മാറുകയാണ്. ആ മാറ്റം അത്ര നല്ല ഒരു മാറ്റമല്ല കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഈ ശുക്രൻ ധാരാളം ശത്രുക്കളെ പ്രദാനം ചെയ്യുന്ന വാരങ്ങളാകുന്നു, കുടുംബത്തിലായാലും കർമ്മ മേഖലയിലായാലും. അതിന് പുറമെ രോഗാദി അരിഷ്ടതകൾ മാതാവിനും പിതാവിനും വരുന്ന വാരങ്ങളാകുന്നു ഈ ശുക്രന്റെ കർക്കിടകത്തിലേക്കുള്ള മാറ്റം. അച്ഛനെയും അമ്മയെയും ശുശ്രൂഷിക്കുക എന്ന ഒരു ദൗത്യം വെല്ലുവിളിയായി കുംഭൻ രാശിക്കാർ ഏറ്റെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മാതാപിതാക്കളുടെ രക്ഷിതാക്കളുടെ ഒരു മുഷിച്ചൽ നമുക്ക് വരുന്നു. ശത്രുദോഷ പരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നാളികേരം കൊണ്ട് ശത്രുമുട്ട് ചെയ്യണം. മാതാപിതാക്കളുടെ പേരിൽ പറ്റുമെങ്കിൽ ദേഹമുട്ട് ചെയ്തും ഈ ദോഷത്തിന് പരിഹാരം ചെയ്യാവുന്നതാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധനും അതേ ഒരു യോഗത്തെ പ്രദാനം ചെയ്യുന്നതാണ്. വിരോധോ ജനാനാം നിരോധോ രിപൂണാം. ശത്രുക്കൾ തൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നു, ജനങ്ങളുമായി വിരോധമുണ്ടാകുന്നു. അതിനാൽ താനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ഡോക്യുമെന്റ്സ് ആകാം, വീട്ടിൽ അസമയത്തുള്ള തസ്കര ഭീതി, ഇതൊക്കെ ചിന്തിക്കണം. അനാവശ്യമായി വാക്കുകളിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കണം. പെട്ടെന്ന് പ്രകോപിതനാകും. ആ സമയത്ത് പറയുന്ന വാക്കുകളൊക്കെ തന്നെ മറ്റുള്ളവർക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും. അതിനാൽ ആത്മസംയമനം പാലിക്കണം. ആറാം ഭാവത്തിൽ ചന്ദ്രനും നിൽക്കുന്നു. ഈ ചന്ദ്രനും മാതാവിൻ്റെ അരിഷ്ടതയെ സൂചിപ്പിക്കുന്നു, ശത്രുസംബന്ധമായ കോപങ്ങളെയും സൂചിപ്പിക്കുന്നു. അതിനാൽ ശത്രുദോഷം മുഖ്യമായും അനുഷ്ഠിക്കേണ്ട വാരങ്ങളാകുന്നു. അഷ്ടമത്തിലെ കേതുവിൻ്റെ ഫലവും അങ്ങനെ തന്നെയാണ്. കുര്യാതകി ക്ഷിതിപചോര വിഷ അഗ്നി ശസ്ത്രഭീതിം സുതാർത്തിം. സന്താനങ്ങൾക്ക് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു ഈ അഷ്ടമത്തിലെ കേതുവും. ക്ഷിതിപചോര കള്ളന്റെ ഉപദ്രവം, രാജകോപം, വിഷ അഗ്നി ശസ്ത്രഭീതിയും, അഗ്നി കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ആയുധം കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, സർജറികൾ, ഇതൊക്കെ ഈ 10 ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു ഭാഗത്ത് ഞാൻ സൂചിപ്പിച്ചു, ചൊവ്വയുടെ മാറ്റം വളരെ അനുകൂലമാണ്. ലഗ്നാധിപൻ വളരെ ബലവാനാണ്. എങ്കിലും ഇവിടെ സന്താനപതിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, മാതാപിതാക്കൾക്കുണ്ടാവുന്ന ക്ലേശങ്ങൾ, ശത്രുദോഷങ്ങൾ, ഇതൊക്കെ യഥാ സമയത്ത് പരിഹാരം ചെയ്ത് ഈ ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കേണ്ടതാണ് കുംഭം രാശിക്കാർക്ക്. ഇനി അനുകൂലമായ ദിവസങ്ങൾ കുംഭൻ രാശിക്കാർക്ക് 7-ാം തീയതി ഞായറാഴ്ച പൂയം നക്ഷത്രം അനുകൂലമാണ്. 10-ാം തീയതി ബുധനാഴ്ച കാലത്ത് 7:30 മുതൽ 10 മണി വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. 11-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷമുള്ള സമയം വളരെ അനുകൂലമാണ്. 12-ാം തീയതി വെള്ളിയാഴ്ച യാത്ര ശുഭകാര്യങ്ങളൊന്നും കുംഭൻ രാശിക്കാർക്ക് ഉപദേശിക്കുന്നില്ല. കാരണം കുംഭം രാശിക്കാരുടെ അഷ്ടമരാശി കൂറാകുന്നു 12-ാം തീയതി വെള്ളിയാഴ്ച. എങ്കിലും അന്ന് ഏറ്റവും വിശേഷപ്പെട്ട വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി തിഥിയാകുന്നു. ആയതിനാൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക സന്താന ശ്രേയസ്സിനായി. ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രത്തിലൂടെ സുബ്രഹ്മണ്യ പൂജ അല്ലെങ്കിൽ പഞ്ചാമൃതം അഭിഷേകം ഇതൊക്കെ വഴിപാടുകളായി ചെയ്ത് കുംഭൻ രാശിക്കാർക്ക് ഈ ദിനങ്ങളിൽ തങ്ങളുടെ സന്താനങ്ങൾക്കുണ്ടാകുന്ന അരിഷ്ടതകളിൽ നിന്നും അവരെ രക്ഷിക്കാവുന്നതാണ്. 15-ാം തീയതി തിങ്കളാഴ്ചയും അനുകൂലമായ ദിവസമാകുന്നു കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ചോതി നക്ഷത്രമാണ്. എങ്കിലും അന്ന് വെളുത്തപക്ഷത്തിലെ നവമി തിഥിയാണ്. സാമ്പത്തികമായ ഇടപെടലുകൾ റിക്താതിഥി ആയതിനാൽ കുംഭൻ രാശിക്കാർ ചെയ്യേണ്ടതില്ല. ബാക്കി എല്ലാ ശുഭകാര്യങ്ങൾക്കും യാത്രകൾക്കൊക്കെ ആ ദിനം വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശി പ്രേക്ഷകർക്കും അനുകൂലമായ വാരങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മീനം രാശിക്കാരുടെ ഈ വാരങ്ങളിലെ ശുഭാശുഭ ഫലങ്ങൾ. 1199 മിഥുനം 22 മുതൽ 31-ാം തീയതി വരെയുള്ള, 2024 JULY 6 മുതൽ 15 വരെയുള്ള ശനിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള 10 ദിനങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളും അനുകൂല ദിനങ്ങളും സമയവുമാണ്. മീനം രാശി എന്നാൽ പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി മുതലായ 2.25 നക്ഷത്രങ്ങളുടെ സമൂഹമാകുന്നു. ഇവിടെ ഇന്ന് മീനം രാശിയിൽ രാഹു, 2-ൽ ചൊവ്വ, 4-ാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം, 5-ാം ഭാവത്തിൽ ബുധൻ, 7-ാം ഭാവത്തിൽ കേതു, 12-ാം ഭാവത്തിൽ ശനി. മീനം രാശിക്കാർക്ക് പ്രായേണ ഭാവാധിപനായ വ്യാഴത്തിൻ്റെ 3-ാം ഭാവ സ്ഥിതി, ദുസ്ഥനായ അവസ്ഥ അത്ര ഗുണകരമല്ല. അത് കർമ്മ മേഖലയിലായാലും മറ്റ് വ്യക്തിപരമായ കാര്യങ്ങൾക്കായാലും നെറ്റിത്തടത്തിന് നേരെ, ലലാടത്തിന് നേരെ കാര്യങ്ങൾ അനുകൂലമായി വന്നാലും അനുഭവിക്കപ്പെടാത്തൊരവസ്ഥ സംജാതമാകുന്ന ദിനങ്ങളാണ്. പക്ഷെ അവിടെയും ഒരു പ്രത്യാശയുടെ പൊൻകിരണം പോലെ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു. അത് നല്ലൊരു യോഗമാകുന്നു. വ്യാഴം മൂന്നിൽ ദുർബലനാണ്, കൃപണഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ മതിവിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഈ ചൊവ്വ തൻ്റെ ആത്മശ്രേയസ്സിനായി കർമ്മമേഖലയിൽ വളരെ അനുകൂലമായി വ്യാഴത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ധനസ്ഥിതി ലഭിക്കുവാനും പല കാര്യങ്ങൾക്കും ഒരു കൺഫ്യൂഷനായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും ധീരമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് നയിക്കുവാനുള്ള ആ സത്വം, ഇളകാത്ത മനസ്ഥിതി ഈ മൂന്നാം ഭാവത്തിലെ ചൊവ്വ ദ്വിഗ്രഹയോഗം ചെയ്ത് വ്യാഴത്തിന് സമ്മാനിക്കുന്നതാണ്. മൂന്നിലെ വ്യാഴം സഹോദരങ്ങൾക്ക് വളരെയധികം സൗഖ്യം കൊടുക്കും എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സഹോദരകാരകനാണ്. ആ സഹോദര വിഷയത്തിൽ ദോഷകാരകനായി നിൽക്കും. പക്ഷെ ഈ യോഗത്തിലൂടെ സഹോദരങ്ങൾക്കുണ്ടാകുന്ന അരിഷ്ടതകളെ ഒരു പരിധിവരെ മാറ്റുവാൻ ഈ യോഗം പര്യാപ്തമാണ്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ അത് ശത്രുപതിയാണ്, ആറാം ഭാവാധിപനാണ്. അത് നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഗാർഹികമായ അന്തരീക്ഷത്തിൽ തൻ്റെ കുടുംബത്തിൽ സമാധാനക്കുറവ് വളരെയധികം വരും. ദേശം വിട്ടു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്കും നല്ല ഓഫറുകൾ അനുകൂലമാണെങ്കിൽ മാത്രം യാത്രയ്ക്ക് മുതിരുക. ടൂ വീലർ ഉപയോഗിക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അസമയത്ത് സഞ്ചരിക്കുന്ന ബഹുപാത്ത് രാശി വലിയ ടയറുകളുള്ള വാഹനങ്ങളും ഡ്രൈവ് ചെയ്യുന്ന വ്യക്തികൾ വളരെയധികം സംയമനം ചെയ്ത് യാത്ര ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നാം ഇവിടെ ചർച്ച ചെയ്യേണ്ടത് അഞ്ചാം ഭാവത്തിൽ ശുക്രനും ബുധനും ചന്ദ്രനുമുള്ള യോഗം സന്താന വിഷയത്തിലേക്ക് വളരെയധികം ശുഭമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. നല്ല ഒരു ജ്യോതിഷിയെ കണ്ട് അവരുടെ ഭാവി പദ്ധതികൾ വിദ്യാഭ്യാസത്തിൽ ഇവർക്ക് ഏത് മേഖലയിൽ ഇവർ പ്രാഗൽഭ്യം ലഭിക്കും, കർമ്മമേഖലയ്ക്ക് എത്രത്തോളം ഇവരുടെ ഈ ഹയർ സ്റ്റഡീസ് മുതൽക്കൂട്ടാകുമെന്ന് ചിന്തിച്ച് അനുകൂലമായി നീങ്ങുക. ഒരു നല്ല വിദ്യാഭ്യാസ ഭാവി മക്കൾ കെട്ടിപ്പടുക്കട്ടെ. ബുധനെ കൊണ്ടാണ് നാം അക്കൗണ്ട്സ്, കൊമേഴ്സ് ഒക്കെ ചിന്തിക്കുന്നത്. ഈ ബുധനിൽ തന്നെ ഈ കുട്ടിയുടെ ടാലന്റ് ജാതകത്തിൽ നിന്നും മനസ്സിലാക്കി ഇദ്ദേഹം ലോജിസ്റ്റിക്സിന് പോകണമോ, അല്ലെങ്കിൽ ഇദ്ദേഹം കോർപ്പറേഷന് പോകണമോ, അല്ലെങ്കിൽ ഇദ്ദേഹം ഫൈനാൻസ് പ്ലസ് BCom പോകേണ്ടതുണ്ടോ എന്നൊക്കെ നല്ല സമർത്ഥനായ ജ്യോതിഷിക്ക് നിങ്ങളെ ഉപദേശിക്കുവാൻ കഴിയുന്നതാണ്. അതിനുവേണ്ട പ്ലാറ്റ്ഫോമുകൾ അവർക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കുക. ഈ സമയത്ത് ശക്തനായ ചൊവ്വ സാമ്പത്തിക രംഗത്ത് ബാങ്കുകളുമായി ബന്ധപ്പെടുന്ന വായ്പകളൊക്കെ തരപ്പെടുത്തുവാനും വളരെയധികം സഹായിക്കുന്നു. പുതിയ പല സഹായികളെയും ലഭിക്കുന്നതാണ്. ന്യൂറോ സംബന്ധമായ, മൂത്രാശയ സംബന്ധമായ അല്ലെങ്കിൽ പല്ലുകൾക്കുണ്ടാകുന്ന അരിഷ്ടതകൾ ശ്രദ്ധിക്കണം ഈ ദിനങ്ങളിൽ. ഇവിടെ രോഗശാന്തിക്കായി സർപ്പക്ഷേത്രത്തിൽ രാഹുകേതു അർച്ചന ചെയ്യുന്നത് വളരെ ശുഭമാണ്. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഒരു ബന്ധനയോഗമൊക്കെ നാം മുമ്പ് സൂചിപ്പിച്ചു കഴിഞ്ഞു. എങ്കിലും ആ ശനി വക്രിയായി സഞ്ചരിക്കുന്നതിലൂടെ ബന്ധനത്തിൽപ്പെട്ട, കേസിൽപ്പെട്ട അല്ലെങ്കിൽ ജയിലിൽ കഴിയുന്ന വ്യക്തികൾക്ക് പരോൾ ലഭിക്കുവാനോ പെട്ടെന്ന് ജാമ്യം ലഭിക്കുവാനോ ഈ 12-ൽ വക്രിയായ ശനി സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഗ്രഹമാകുന്നു. ശനീശ്വരന് പ്രാർത്ഥിക്കേണ്ട ദിനങ്ങളാണിവിടെ. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന വളരെയധികം നിങ്ങൾക്ക് ശനി സാന്നിധ്യം അനുഭവിച്ച് ദുരിതങ്ങളിൽ നിന്നും കരകയറുവാൻ സഹായിക്കുന്നതാണ്. ഹനുമൽ പ്രീതി ചെയ്യുന്നതും ഓം ഹം ഹനുമതേ നമഃ എന്ന പ്രാർത്ഥനയും ജപിക്കാവുന്ന വാരങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. അനുകൂലമായ ദിനങ്ങൾ ഈ വാരക്കാലത്ത് 7-ാം തീയതി ഞായറാഴ്ച പൂയം നക്ഷത്രം യാത്രയ്ക്കൊക്കെ വളരെ അനുകൂലമാണ്. 10-ാം തീയതി ബുധനാഴ്ച കാലത്ത് 7:30 മുതൽ 10 മണി വരെ ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. 11-ാം തീയതി വ്യാഴാഴ്ചയും വളരെ അനുകൂലമായ സമയമാകുന്നു. 12-ാം തീയതി വെള്ളിയാഴ്ച സന്താനശ്രേയസിന് വേണ്ടി ഷഷ്ടിവ്രതം ഏറ്റവും അനുകൂലമായ ദിനമാകുന്നു. ഷഷ്ടിവ്രതം എടുക്കുക. മക്കളുടെ ശ്രേയസിനും അവരുടെ പഠനത്തിനും വിദ്യാഭ്യാസത്തിനും കർമ്മ മേഖലക്കുമൊക്കെ ഈ ഷഷ്ടിവ്രതം ഒരു മുതൽക്കൂട്ടാവുന്നതാണ്. മേൽ സൂചിപ്പിച്ച ദിനങ്ങളിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും അനുകൂലമായ 10 ദിനങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.